നമസ്കാരം. വൈവിധ്യമാർന്ന മോഡലുകളാൽ സമ്പന്നമാണ് ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണി. പെട്രോളിനോട് ഗുഡ് ബൈ പറഞ്ഞ് ഏതെങ്കിലും ഇവിയിലേക്ക് ചേക്കേറിയേക്കാമെന്ന് വിചാരിച്ചാൽ ഏത് വാങ്ങുമെന്ന ആശയക്കുഴപ്പത്തിലായി പോകും നമ്മൾ. അത്രയേറെ പുതിയ മോഡലുകളാണ് ഓരോ ദിവസവും വിപണിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഓലയും ഏതറും ഒക്കിനാവയും പോലുള്ള സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളാണ് ഇതുവരെ സെഗ്മെന്റ് ഭരിച്ചിരുന്നതെങ്കിൽ ആക്ടിവയുടെ വൈദ്യുത പതിപ്പുമായി ഹോണ്ടയും അരങ്ങത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇതാ തെലങ്കാന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്രിസ്ക് ഇവിയും പുത്തനൊരു ഇലക്ട്രിക് സ്കൂട്ടറുമായി വിപണിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒറിജിനൽ, origin pro എന്നിങ്ങനെ രണ്ട് മോഡലുകളാണ് brisk ev ഇന്ത്യക്കായി സമർപ്പിച്ചിരിക്കുന്നത്. സെഗ്മെന്റിന്റെ ഏറ്റവും ഉയർന്ന റേഞ്ചുമായിട്ടാണ് ഇരുവരും കടന്നു വരുന്നത് എന്നതാണ് പ്രത്യേകത. ഒപ്പം കിടിലൻ ഫീച്ചറുകളുടെ അകമ്പടിയും കൂടിയാകുമ്പോൾ ഈ മെയ്ഡ് ഇൻ ഇന്ത്യ ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിപണിയിൽ തരംഗമാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. 1.39 ലക്ഷം രൂപയാണ് ബ്രിസ്ക് ഒറിജിനൽ സീരീസ് ഇവികൾക്ക് മുടക്കേണ്ടതായി വരിക. ഡിസൈനിലേക്ക് നോക്കിയാൽ ആദ്യ കാഴ്ചയിൽ ആർക്കും ഇഷ്ടപ്പെടുന്ന രൂപമാണ് Brisk EV Original, Original Pro electric സ്കൂട്ടറുകൾക്കുള്ളത്. പാന്തറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള സുഗമവും ആധുനികവുമായ രൂപം ഏതുതരം ആളുകളെയും കയ്യിലെടുക്കും. ദൈനംദിന ഉപയോഗത്തിന് പ്രായോഗികതയോടെയുള്ള മിശ്രിത ശൈലി കൂടിയാകുമ്പോൾ സംഗതി കളറാവുന്നുമുണ്ട്. ഈ അദ്വിതീയവും പരിഷ്കൃതവുമായ ഡിസൈൻ തയ്യാറാക്കാൻ ക്ലേ മോഡലിംഗ് ഉപയോഗിച്ചുവെന്നും തെലങ്കാന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന brisk ev പറയുന്നുണ്ട്. ഈ സ്കൂട്ടറുകളുടെ നിറങ്ങളിലും ചില രസകരമായ സംഗതികൾ ഒളിച്ചിരിപ്പുണ്ടെന്നാണ് ബ്രാൻഡ് അവകാശപ്പെടുന്നത്. അതായത് പ്രകൃതിയിൽ നിന്നും ഹൈദരാബാദിന്റെ സാംസ്കാരിക ഘടകങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് കളർ ഓപ്ഷനുകൾ അവതരിപ്പിക്കുന്നത്. Ocean green, scarlet red, opal white, panther black, frost silver, mystic blue എന്നിവയാണ് Brisk EV Original, Original Pro electric സ്കൂട്ടറുകൾക്ക് സമ്മാനിച്ചിരിക്കുന്ന കളർ ഓപ്ഷനുകൾ. ഇനി ഫീച്ചറുകളുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ OTA പ്രാപ്തമാക്കിയ 7 ഇഞ്ച് ടച്ച് സ്ക്രീൻ പോലുള്ള അത്യാധുനിക സവിശേഷതകളുമായാണ് ഒറിജിനൽ സ്കൂട്ടറുകൾ എത്തുന്നത്. ഈ സ്മാർട്ട് ഡിസ്പ്ലേ, മാപ്പുകൾ വഴിയുള്ള നാവിഗേഷൻ, തടസ്സമില്ലാത്ത കണക്ടിവിറ്റി, മെച്ചപ്പെടുത്തിയ റൈഡിംഗ് സൗകര്യത്തിനായി ഒരു റിവേഴ്സ് മോഡ് എന്നിവ നൽകുന്നുണ്ട്. ഫുട്ബോർഡിന് കീഴിലുള്ള ബാറ്ററി പ്ലേസ്മെന്റ് ഒപ്റ്റിമൽ ഭാരം വിതരണം ഉറപ്പാക്കാനും സഹായിച്ചിട്ടുണ്ട്. ഇനി ബാറ്ററിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നാൽ 4.5 കിലോ വാട്ട് അവർ ബാറ്ററിയാണ് ഒറിജിനൽ, origin pro ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ഹൃദയം. 8.7 BHP peak കരുത്തിൽ 160 NM torque വരെ നൽകാൻ ബ്രിസ്ക് ഇവിക്ക് സാധിക്കും. സിംഗിൾ ചാർജിൽ 200 കിലോമീറ്റർ റേഞ്ചാണ് ഒറിജിനൽ സീരീസ് കമ്പനി അവകാശപ്പെടുന്നത്. ബാറ്ററി പൂർണ്ണമായി ചാർജ് ആവാൻ 7 മണിക്കൂർ സമയവും വേണ്ടിവരും. EV വാങ്ങാൻ താല്പര്യമുള്ള ഉപയോക്താക്കൾക്ക് വെറും 333 രൂപ നിരക്കിൽ ബ്രിസ്ക് ഇവിയുടെ വെബ്സൈറ്റിൽ കയറി ഇലക്ട്രിക് സ്കൂട്ടറുകൾ പ്രീ ബുക്ക് ചെയ്യാനാകും. ഏറ്റവും പുതിയ മോഡലുകളുടെ ഡെലിവറി സംബന്ധിച്ച വിശദാംശങ്ങൾ brisk ev ഉടൻ പങ്കിടും. ഒറിജിനൽ സീരീസ് എന്തായാലും ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ തരംഗമാവാൻ സാധ്യതയുമുണ്ട്. മികച്ച പെർഫോമൻസ് കണക്കുകൾക്കൊപ്പം ഡിസൈനിലെ മികവും ആളുകൾ പരിഗണിക്കുന്നതിനാൽ ഇരുവരും കഴിവുറ്റതാണെന്ന് സമ്മതിച്ചേ മതിയാകൂ. ഒപ്പം ഒറ്റ ചാർജിൽ 200 കിലോമീറ്റർ റേഞ്ച് നൽകുന്നതും കിടിലമാണ്.